അപ്പോൾ നമ്മുടെ വടകരയിൽ നിന്നും നാദാപുരത്ത് നിന്നും ദേ ഇവർ മൂന്ന് പേരും കൂടിയിട്ടുണ്ട് നമ്മുടെ അടുത്തേക്ക് ഈ fronx കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചെയ്ത വർക്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത വർക്കുകൾ എങ്ങനെയാണെന്ന് ഇവരിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് കേൾക്കുമ്പോൾ അത് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസമായി തീരും. അതുകൊണ്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു റിവ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ് DRL നിങ്ങളുടെ ഫ്രോൺസിലേക്ക് സിഗ്മ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. പിന്നെ സിഗ്മ വേരിയൻറ്റിൻ്റെ ഒരു ഗുണം തന്നെ പറയാം, ഈ ഒരു ഹെഡ്ലൈറ്റാണ് വരുന്നത്. പ്രൊജക്ടർ ലൈറ്റ് പോലെയുള്ള ഒരു ഹെഡ്ലൈറ്റ് വരുന്നത്. ഡെൽറ്റ പ്ലസ്സിൽ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയുള്ള 3 ലെയർ LED ആണ് വരുന്നതെങ്കിലും വെളിച്ചം വളരെ കുറവാണെന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. ഇതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമല്ല, എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരുപാട് fronx കസ്റ്റമേഴ്സ് ഉണ്ട് delta plus എടുത്തിരിക്കുന്നവർ. അവരെല്ലാവരും ഒരേപോലെ പറയുന്നൊരു കാര്യമാണ് വെളിച്ചമില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് fronx വന്നിരിക്കുന്നത് വടകരയിൽ നിന്നാണ്, നാദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ. ആ ചേട്ടൻ്റെ പേര് കാര്യങ്ങളൊന്ന് പറയൂ.
പേര് സലി.
സലി.
ആ
ഓക്കെ. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലേക്ക് വാഹനം കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു സിഗ്മ വേരിയൻ്റ് ആയിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ അത്യാവശ്യം വേണ്ട മോഡിഫിക്കേഷൻ ആൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കിനെ കുറിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊന്ന് നമ്മുടെ വ്യൂവേഴ്സിനോടൊന്ന് പറഞ്ഞോളൂ.
കുഴപ്പമില്ല, നല്ല വർക്കാണ്. പിന്നെ വർക്ക് നമ്മളെ നാട്ടിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വന്നത് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഏൽപ്പിക്കാം. പുതിയൊരു വണ്ടിയാകുമ്പോൾ അത് മെക്കാനിക്കൊക്കെ അടിപൊളിയാണ്.
അതെ.
പെട്ടെന്ന് തന്നെ വർക്ക് കഴിച്ചിട്ടുണ്ട്. 6 മണിയായിരുന്നു പറഞ്ഞത്, ഇപ്പോൾ 4 മണി ഏകദേശം ആകുന്നേ ഉള്ളൂ. വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെക്ക് ഫ്രണ്ടിൽ DRL നമ്മളൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ DRL, അപ്പോൾ നിങ്ങളുടെ വാഹനം ഒരു സിഗ്മ വേരിയൻ്റ് ആണെങ്കിൽ ഇതുപോലെയുള്ള ഒരു സിസ്റ്റം നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഐസ് ക്യൂബ് ഫോഗ് ലാമ്പ് കാര്യങ്ങൾ പോലെ വരുന്ന പോലെ ഈ ഒരു കാറ്റഗറിയിൽ വന്നിരിക്കുന്ന ഒരു DRL ice cube DRL ഫ്രോൺസിൻ്റെ ഫ്രണ്ടിലേക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു DRL തന്നെയാണ്. ഇതിൽ നമുക്ക് മെട്രിക്സ് ആണ് വരുന്നത്. ഇൻഡിക്കേറ്റർ ഓപ്ഷൻ അടക്കം നമുക്കിതിലുണ്ട്. അപ്പോൾ സിഗ്മയിൽ വരുന്ന ഒരു ലൈറ്റ് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ഇത് സിസ്റ്റം മാറ്റിയിട്ടാണ് ഇതുപോലെ നമ്മൾ മെട്രിക്സ് LED light എന്ന് തന്നെ പറയും. ഇതിൽ പാർക്ക് വിത്ത് ഇൻഡിക്കേറ്റർ അടക്കമാണ് ഈ രണ്ട് ഇതിലും നമുക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഈ ഒരു സിഗ്മ വേരിയൻറ്റിൽ നല്ല പെർഫെക്റ്റ് ആക്കാൻ നമുക്ക് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബൾബ് റീപ്ലേസ് ചെയ്ത് മാറ്റാൻ പറ്റും. നല്ല വാട്ട്സ് കൂടിയ ബൾബുകൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡെൽറ്റ പ്ലസിൻ്റെ ബൾബ് ഒരു കാരണവശാലും നമുക്ക് മാറാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മളത് ചെയ്തിരിക്കുന്നത് HOD എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഹെഡ്ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ബ്രൈറ്റ് LED ലൈറ്റാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് ഹൈ ബ്രൈറ്റ് LED 200 വാട്ട്സോളം വരുന്ന ഹൈ ബ്രൈറ്റ് LED ലൈറ്റുകൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഡെൽറ്റ പ്ലസ്സിൽ ഇങ്ങനെയൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
പിന്നെ നമ്മളിതിലേക്ക് കമ്പനി വരുന്ന ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നല്ലൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അത് ഒരു ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു പിയാനോ ബ്ലാക്കിലുള്ള ഒരു മിറർ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസിലൊക്കെ വരുന്ന മോഡൽ നല്ലൊരു മിറർ വിത്ത് ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇതിന് സിഗ്മ വേരിയൻറ്റിന് ഇവിടെ ഒരു ഇൻഡിക്കേറ്ററാണ് വരിക. അപ്പോൾ ആ ഇൻഡിക്കേറ്റർ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഇതിലൊരു ജി ഡ്രൈവിൻ്റെ ഒരു ഗാർണിഷ് നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ അതിലുണ്ടായിരുന്ന ഇൻഡിക്കേറ്റർ നമ്മൾ ഊരി മാറ്റി മിററുമ്പോൾ നമുക്ക് ഇൻഡിക്കേഷൻ കൊടുത്തു. ഓട്ടോ ഫോൾഡിങ് ആണ് ഈ ഒരു ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ നമുക്ക് സെൻട്രൽ ലോക്ക് അടിച്ച് ലോക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മിറർ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്ത് പോകും. നമ്മൾ വന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ welcome ചെയ്യുന്ന പോലെ നമുക്കത് മിറർ രണ്ട് മിററും ഒരേ സമയം നമുക്ക് ഓപ്പണായിട്ട് വരും. ഡെൽറ്റ പ്ലസിൽ പോലും ഇല്ലാത്ത ഒരു ഓപ്ഷനാണ് ഈ ഒരു ഓപ്ഷൻ. നമ്മൾ സെൻട്രൽ ലോക്കിൽ അടിക്കുമ്പോൾ ക്ലോസ് ചെയ്ത് പോലും, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഫംഗ്ഷൻ നമ്മുടെ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ പോലും ഇല്ല. അപ്പോൾ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഇതാണ്. നമ്മൾ ഒരുവിധം വാഹനങ്ങളിലെല്ലാം നമ്മൾ ചെയ്ത വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്ലൈഡിങ് ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ ഇൻറ്റീരിയറിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു കോഫി ഷെയ്ഡും ബ്ലാക്കും കൊടുത്തിട്ടാണ് ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സീറ്റും അതേ ഫിഗ്മെൻറ്റ് തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റ് നമ്മൾ ചെയ്തേക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്കൊരു സ്റ്റിയറിംഗ് കവർ, സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റിയറിംഗ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഇന്ന് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് 5 fronxമാണ് നമുക്ക് വന്നിരുന്നത്. ഒരു ചെറിയ വർക്കിന് വേണ്ടി ഒരു ഫ്രോൺസും ബാക്കി നാല് fronx നമുക്ക് അത്യാവശ്യം വേണ്ട വർക്കുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് 4 fronx ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നമ്മൾ ഓരോ ദിവസവും നമ്മൾ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും fronx എടുത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും കുറേയേറെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട് എല്ലാവരും. പക്ഷേ നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ഈ ഒരു മെസ്സേജുകളെല്ലാം നോക്കി റിപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മൾ വാട്സപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്റ്റിൻ്റെ നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.